ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ പ്രിയങ്ക ഗാന്ധിയും ജൻസുരജ് പാർട്ടി തലവനുമായ പ്രശാന്ത് കിഷോറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് ദേശീയ മാധ്യമങ്ങൾ. സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ അത് മണിക്കൂറുകൾ നീണ്ടുവെന്നതാണ് N D T V report ചെയ്തിരിക്കുന്നത്. എന്നാൽ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി കൃത്യമായ മറുപടി നൽകിയില്ല. എൻ ഡി എ സഖ്യം ബീഹാറിൽ മഹാസഖ്യത്തെ പരാ പരാജയപ്പെടുത്തിയ ആഴ്ചകൾക്കുള്ളിലാണ് ജൻസുരജ് പാർട്ടി തലവനും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കിഷോർ പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ജൻസുരജ് പാർട്ടി മത്സരിച്ചിരുന്നുവെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ച ജൻസുരജ് പാർട്ടി ഒരു സീറ്റ് പോലും നേടാനായില്ല എന്ന് മാത്രമല്ല, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കും കെട്ടിവച്ച തുക നഷ്ടമാവുകയും ചെയ്തു. അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസും ദയനീയ പ്രകടനമാണ് ബീഹാറിൽ കാഴ്ചവെച്ചത്. ആറ് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോറും കോൺഗ്രസും മുമ്പ് ചില സംസ്ഥാനങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയുള്ള കൂടിക്കാഴ്ച പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമില്ലെന്ന് പാർട്ടി വൃത്തങ്ങൾ വിശദീകരിക്കുന്നുണ്ടെങ്കിലും മുൻകാലങ്ങളിലെ അസ്വാരസ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ ഒരു നീക്കം രാഷ്ട്രീയ വൃത്തങ്ങളിൽ കൗതുകമുണർത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന പ്രശാന്ത് കിഷോർ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കോൺഗ്രസിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് പ്രശാന്ത് കിഷോർ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നതാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനുള്ള വിശദമായ അവതരണവും അദ്ദേഹം അന്ന് നൽകിയിരുന്നതാണ്. എന്നാൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ക്ഷണം അദ്ദേഹം നിരസിക്കുകയായിരുന്നു. സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് തകർന്നടിഞ്ഞ പ്രശാന്ത് കിഷോർ ഒരു തിരിച്ചുവരവ് കൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസുമായുള്ള കൂടിക്കാഴ്ച എന്നതാണ് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.